ഇങ്ങനെ ചെയ്ത് നോക്കൂ, കറണ്ട് ബില്ല് കുറയുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒരു യൂണിറ്റിന്റെ വ്യത്യാസത്തിലാണ് നമുക്ക് അഞ്ഞൂറ് രൂപ അധികമായി അടയ്ക്കേണ്ടി വരുന്നത്. ഇതിനെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാമെന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതാണ് നമ്മുടെ K S E ബിയുടെ bill calculator. ഇവിടെ നമുക്ക് ഏത് താരിഫാണ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ അഞ്ഞൂറ് യൂണിറ്റ് കറണ്ടാണ് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത് എന്ന് വിചാരിക്കുക. നമ്മുടെ വീട്ടിൽ എത്ര യൂണിറ്റ് കറണ്ടാണോ ഉപയോഗിച്ചത് ആ യൂണിറ്റിനെ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ ഉപയോഗിച്ച യൂണിറ്റിന്റെ എമൗണ്ട് താഴെ കാണിക്കും. ഇവിടെ ഇപ്പൊ നമ്മൾ എല്ലാ സർവീസ് ചാർജും കൂടെ എടുത്തു കഴിഞ്ഞിട്ട് മൂവായിരത്തി നാനൂറ് രൂപ പേ ചെയ്യണം. ഇനിയിപ്പം അഞ്ഞൂറ് എന്നുള്ളിടത്ത് അഞ്ഞൂറ്റി ഒന്ന് അടിച്ചു കൊടുത്ത് സബ്മിറ്റ് കൊടുത്താലോ, ഒരു യൂണിറ്റിന്റെ വ്യത്യാസത്തിന് വരുന്ന മാറ്റമാണ് ദാ ഈ കാണുന്നത്. ഒരു യൂണിറ്റിന്റെ വ്യത്യാസത്തിൽ വരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് രൂപ. കുറച്ചും കൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ വെറും ഒരു യൂണിറ്റിന്റെ വ്യത്യാസത്തിലാണ് നമ്മൾ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപ അടയ്ക്കേണ്ടി വരുന്നത്. ആവശ്യമില്ലാത്ത ലൈറ്റുകൾ ഓഫ് ചെയ്തിടുവാൻ ശ്രമിക്കുക. ആവശ്യമില്ലാത്തടത്ത് കറണ്ടിന്റെ ഉപയോഗം മാക്സിമം നമ്മൾ കുറയ്ക്കാൻ ശ്രമിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഒരു യൂണിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ലാഭിക്കാൻ പറ്റുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഇത് മനസ്സിലാക്കി കറണ്ട് നമ്മൾ കുറയ്ക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത മാസം നമ്മൾ പ്രതീക്ഷിക്കാത്ത ബില്ലായിരിക്കും വരുന്നത്. ഞാൻ ഒരിക്കലും K S E ബിയെ ന്യായീകരിക്കുവല്ല. ഇങ്ങനെ ചെയ്ത് നോക്കൂ, കറണ്ട് ബില്ല് തീർച്ചയായിട്ടും കുറയും.